Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ പുതിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിലവിൽ പാചകവാതക ഗ്യാസ് കണക്ഷൻ നമ്മുടെ വീട്ടിൽ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത്, അവർ eKYC gas mustering പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ അവർക്ക് ശാരീരികമായ അസുഖങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ മരണപ്പെടുകയോ വിദേശത്ത് ആണെങ്കിലോ ഗ്യാസ് കണക്ഷൻ അവരുടെ പേരിൽ നിന്ന് ആ കുടുംബത്തിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റിയതിന് ശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് ഈ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗ്യാസ് മസ്റ്ററിംഗ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത്. ഇതിന്റെ അവസാന തീയതി നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ അടുത്ത് തന്നെ ചിലപ്പോൾ ഇതിന്റെ അവസാന തീയതി പ്രഖ്യാപിച്ചേക്കും എന്ന സൂചനകളും നിലവിൽ വരുന്നുണ്ട്. അവസാന തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഏജൻസികളിൽ തിരക്ക് കൂടുന്നതായിരിക്കും. അതിനാൽ നിങ്ങളുടെ സമയവും സൗകര്യവും അനുസരിച്ച് മസ്റ്ററിംഗ് ചെയ്യുക. ഏജൻസിക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മൊബൈൽ ഫോൺ വഴിയും ഈ മസ്റ്ററിംഗ് ചെയ്യാം. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കിയില്ലെങ്കിൽ പിന്നീട്, അതായത് അവസാന തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യാനും റീഫിൽ ചെയ്യാനും സാധിക്കാത്ത സാഹചര്യവും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇന്ത്യൻ, HP, Bharat തുടങ്ങി ഏത് കമ്പനിയായാലും ഇത് ബാധകമാണ്. അതോടൊപ്പം തന്നെ ഈ eKYC gas mustering വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിവിധ ആനുകൂല്യങ്ങളും സബ്സിഡികളും ലഭ്യമാവുകയും ചെയ്യും. മാത്രമല്ല, ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കണമെങ്കിൽ പോലും ഈ eKYC gas mustering പൂർത്തീകരിച്ചവർക്കായിരിക്കും ആ ആനുകൂല്യം ലഭിക്കുവാൻ സാധ്യതയുള്ളത്. നിലവിൽ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സബ്സിഡിയോടെ ഗ്യാസ് സിലിണ്ടർ ലഭിക്കുന്നവർക്കും ഈ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. വർഷത്തിൽ 12 സിലിണ്ടറാണ് ഈ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. 300 രൂപയാണ് സബ്സിഡിയായി ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഗ്യാസ് മസ്റ്ററിംഗ് ചെയ്തവർക്ക് ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കൂ എന്ന കാര്യവും ശ്രദ്ധിക്കുക. എല്ലാ LPG gas ഗുണഭോക്താക്കളും ഈ അറിയിപ്പ് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.